നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പ്രഹരത്തിൽ നിന്ന് മുക്തി നേടി ലോകം പിച്ചവെച്ച് നടക്കാൻ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. China യിൽ നിന്ന് ഉത്ഭവിച്ച കോവിഡ് മഹാമാരി ഈ ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കി. അഞ്ചു വർഷത്തിനു ശേഷം വീണ്ടും മനുഷ്യരാശിക്ക് വെല്ലുവിളി ഉയർത്തിയ മറ്റൊരു വൈറസ് China യിൽ വ്യാപിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. കോവിഡ് മഹാമാരിക്ക് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം China യിൽ വീണ്ടും മറ്റൊരു വൈറസ് ഇതാ പടർന്നുകൊണ്ടിരിക്കുന്നു. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതായത് H M P V വ്യാപകമായി രോഗബാധ ഉണ്ടാക്കുന്നതാണെന്നാണ് സമൂഹ മാധ്യമങ്ങൾ, മറ്റു റിപ്പോർട്ടുകൾ എന്നിവയിൽ നിന്ന് വ്യക്തമാകുന്നതെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രികൾ ആളുകളെ കൊണ്ട് നിറഞ്ഞു, ശ്മശാനങ്ങളും നിറഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. H M P V മാത്രമല്ല, influenza A, mycoplasma pneumonia, Covid തുടങ്ങിയവയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. China യിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെന്നും ചില പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. കുട്ടികൾക്കിടയിലും വ്യാപകമായി ന്യൂമോണിയയും മറ്റു രോഗങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ന്യൂമോണിയ പടർന്നു പിടിക്കുന്നതിൽ നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരിക്കുന്നതായി China യുടെ രോഗനിയന്ത്രണ വിഭാഗത്തിൽ നിന്നും അറിഞ്ഞതായി രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ China യോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. കുട്ടികളെയും പ്രായമുള്ളവരെയുമാണ് ഈ വൈറസ് കാര്യമായി ബാധിക്കുന്നതെന്നാണ് വിവരം. ഫ്ലൂ ആയോ ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിങ്ങനെയോ ആദ്യം ശരീരത്തിൽ കയറുന്ന വൈറസ് രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിൽ പിന്നീട് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയിലേക്ക് കടക്കും. രോഗം വർദ്ധിക്കുന്നതിൽ ശൈത്യം ഒരു പ്രധാന ഘടകമാണ്. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും പ്രധാനമാണ്. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റി വൈറൽ തെറാപ്പിയോ മുൻകരുതൽ വാക്സിനോ ഇല്ല. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണ്, അതായത് എച്ച് എം പി വി ആണ് China യിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. വൈറസ് അതിവേഗം പടരുന്നതായി സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റു മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും കൊറോണ വൈറസ് എന്നിവയുൾപ്പെടെയാണ് ഒന്നിലധികം വൈറസുകളാണ് ഇപ്പോൾ China യിൽ നിലവിൽ പ്രചരിക്കുന്നുണ്ടെന്നാണ് വിവരം. ആശുപത്രികൾ തിങ്ങി നിറഞ്ഞതായും China യിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. ഏതായാലും ഇൻഫ്ലുവൻസയുടെ കോവിഡ് മഹാമാരിയുടെ ലക്ഷണങ്ങളാണ് എച്ച് എം പി വിയും പ്രകടിപ്പിക്കുന്നത്. വൈറസ് പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇനി എന്താണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ എച്ച് എം പി വി? സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന വൈറസാണ്. ചെറിയ കുട്ടികൾ, പ്രായമായവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ എന്നിവരിലാണ് അപകട സാധ്യത കൂടുതൽ. കൊറോണ വൈറസ് പോലെ തന്നെ രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ പുറത്തുവരുന്ന ഉമിനീർ തുള്ളികളിലൂടെയാണ് എച്ച് എം പി വി പകരുന്നത്. ഏതായാലും വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഇത് പകർന്നോ എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ സ്ഥിരീകരണമില്ല. ഏതായാലും വളരെ ആശങ്കയോടെയാണ് ലോകം ഇതിനെയും ഉറ്റുനോക്കുന്നത്.